ലോകരാജ്യങ്ങൾ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ട്രംപും കമലയും നേർക്കുനേർ ആദ്യ സംവാദത്തിനായി ലോകം കാത്തിരിക്കുമ്പോൾ ട്രംപിനെ സൂക്ഷിക്കണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ മുന്നറിയിപ്പ്. ട്രംപും കമലയും നേർക്കുനേരെത്തുന്ന ആദ്യ സംവാദത്തിനായി ലോകം കാത്തിരിക്കുന്നു. ജൂൺ അവസാനം അറ്റ്ലാന്റയിൽ ട്രംപിനെതിരെ പ്രസിഡന്റ് ജോ ബൈഡന്റെ മങ്ങിയ പ്രകടനത്തിന് ശേഷം ഫിലാഡൽഫിയയിലെ എംബസി ന്യൂസിന്റെ വേദിയിലാണ് അടുത്ത ദിവസം കമലയും ട്രംപും വാക്പോരിനൊരുങ്ങുന്നത്. സംവാദം അമേരിക്കൻ ജനത വളരെ ആകാംക്ഷയോടെയും ആവേശത്തോടെയുമാണ് കാത്തിരിക്കുന്നത്. എവിടെ എപ്പോൾ? സെപ്റ്റംബർ പത്ത് ചൊവ്വാഴ്ച ഫിലാഡൽഫിയയിലെ നാഷണൽ കോൺസ്റ്റിറ്റ്യൂഷണൽ സെന്ററിൽ വെച്ചാണ് സംവാദം നടത്തുന്നത് എന്നാണ് എംബസി ന്യൂസ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന സംവാദം ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഇരുപത് മിനിറ്റ് പോസ്റ്റ് ഡിബേറ്റ് വിശകലനം ചെയ്യും. ഈ വർഷത്തെ യു എസ് തെരഞ്ഞെടുപ്പ് സൈക്കിളിലെ രണ്ടാമത്തെ ഔദ്യോഗിക സംവാദം കൂടിയാണ് ഇത്. ആദ്യത്തേത് പ്രസിഡന്റ് ജോ ബൈഡനും ട്രംപും തമ്മിലായിരുന്നു. ആദ്യത്തെ സംവാദത്തിന്റെ അതേ നിയമങ്ങൾക്ക് കീഴിലാണ് ഇക്കുറിയും സംവാദം നടക്കുന്നത്. ട്രംപും ഹാരിസും ഈ നിയമങ്ങൾ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുമുണ്ട്. ഇനി സംവാദം എങ്ങനെയെന്ന് നോക്കാം. ഓരോ സ്ഥാനാർത്ഥിയുടെയും മൈക്രോഫോൺ അവരുടെ ഊഴമാകുമ്പോൾ മാത്രമേ ഓണാക്കൂ എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. മറ്റ് സ്ഥാനാർത്ഥിയുടെ സമയം വരുമ്പോൾ ഓഫ് ആയിരിക്കണമെന്നത് എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാൻ മോഡറേറ്റർമാരെ മാത്രമേ അനുവദിക്കുകയുമുള്ളൂ. വിഷയങ്ങളോ ചോദ്യങ്ങളോ സ്ഥാനാർത്ഥികളുമായി മുൻകൂട്ടി പങ്കിടുകയുമില്ല. ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകാൻ ഇരുവർക്കും രണ്ട് മിനിറ്റ് സമയമാണ് അനുവദിക്കുന്നത്. എതിരാളികൾക്ക് മറുപടി നൽകാനും രണ്ട് മിനിറ്റ് നൽകും. മാത്രമല്ല, കൂടുതൽ വ്യക്തമാക്കേണ്ടതുണ്ടെങ്കിൽ ഒരു അധിക മിനിറ്റ് കൂടി നൽകുന്നതായിരിക്കും. സംവാദത്തിന്റെ അവസാനം ഒരു വെർച്വൽ കോയിൻ ടോസിന്റെ ഫലമനുസരിച്ച് ഓരോ സ്ഥാനാർത്ഥിയും രണ്ട് മിനിറ്റ് ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റും നൽകുന്നതായിരിക്കും. സംവാദത്തിന്റെ സമയം അത്രയും സ്ഥാനാർത്ഥികൾ പോഡിയങ്ങൾക്ക് പിന്നിൽ നിൽക്കണം. മുൻകൂട്ടി എഴുതിയ കുറിപ്പുകൾ ഒന്നും തന്നെ അനുവദനീയമല്ല. ട്രംപിനും ഹാരിസിനും ഓരോ പേനയും പേപ്പറും ഒരു കുപ്പി വെള്ളവും മാത്രവുമായിരിക്കും നൽകുന്നത്. മാത്രമല്ല, ഇടവേളകളിൽ ഇരുവരുമായി സംസാരിക്കാൻ ക്യാമ്പയിൻ സ്റ്റാഫിനെ അനുവദിക്കുകയുമില്ല. ട്രംപ് ഒരു മാസ്റ്ററാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കരുതിയിരിക്കണമെന്നത് കമലാ ഹാരിസിനുള്ള മുന്നറിയിപ്പാണ്. അതേസമയം റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി കൊമ്പുകോർക്കാൻ തയ്യാറെടുക്കുന്ന U S vice president Kamala ഹാരിസിന് ഡെമോക്രാറ്റുകൾ ഒരു പ്രധാന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ട്രംപിന് ഒരു സംവാദത്തിൽ നേരിടാൻ ഏതാണ്ട് അതിമാനുഷികമായ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ് എന്നാണ് യു എസ് ഗതാഗത സെക്രട്ടറി പീറ്റ് ബട്ടിഗീഗ് കമലയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് സാധാരണ നിർദ്ദേശവുമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സി എൻ എന്റെ സ്റ്റേറ്റ് ഓഫ് the union നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ മുന്നറിയിപ്പ് നൽകിയത്. എതിരാളി ട്രംപ് ആയതിനാൽ പ്രത്യേക കരുതൽ വേണമെന്നും എല്ലാം അവനെക്കുറിച്ചുള്ള ഒരു ഷോ ആക്കുന്നതിൽ ട്രംപ് ഒരു മാസ്റ്റർ ആണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ട്രംപ് നയപരമായ ആശയങ്ങൾ വിശദീകരിക്കുന്നതിലും അവ ആളുകളെ എങ്ങനെ മികച്ചതാക്കാൻ പോകുന്നുവെന്നും വിശദീകരിക്കുന്നതിലെ മാസ്റ്ററല്ല, മറിച്ച് ടെലിവിഷനിലെ ഏത് രൂപവും ഫോർമാറ്റും എടുത്ത് അത് തന്നെക്കുറിച്ചുള്ള ഒരു ഷോ ആക്കി മാറ്റുന്നതിൽ അദ്ദേഹം സമർത്ഥനാണോ എന്നാണ് അദ്ദേഹം കമലയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ഈ മാസം ആദ്യം മുതൽ വിസ്കോൺസിൻ, മിഷിഗൻ, പെൻസിൽവാനിയ എന്നിവിടങ്ങളിൽ കമലയുടെ പിന്തുണ അല്പം മുന്നിലാണെന്ന് New York Times college polling ശരാശരി കാണിച്ചതാണ്. Nevada, Georgia, North Carolina, അരിസോണ എന്നിവിടങ്ങളിൽ ട്രംപുമായി സമനിലയുമുണ്ട്. എന്നാൽ അരിസോണയിലും നോർത്ത് കരോലിനയിലും ട്രംപ് മുന്നിൽ തന്നെയാണ്. Georgia, Michigan, Nevada, Pennsylvania, Wisconsin എന്നിവിടങ്ങളിൽ കമലയാണ് ലീഡ് ചെയ്യുന്നത്. ഇത്തരത്തിലേറെ പ്രതീക്ഷയോടെയാണ് ആരാണ് അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് എന്ന് ലോക ജനത ഉറ്റുനോക്കുന്നത്.